ഇന്നിപ്പോൾ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ബന്ധം ഇപ്പം ഏത് ഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്, ഇതിൻ്റെ ഒരു പാസ്റ്റ് എന്തായിരുന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ ഇനി എന്ത്, ഈ ബന്ധത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് എന്ന് തുടങ്ങിയ കുറേ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു റീഡിങ്ങിൽ കൂടി അറിയാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ട് കളയുക. പോസിബിളി ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്ന് അവരോട് ഒന്നിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങളെ വളരെ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിലവിൽ ഏതവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിലും നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൻ്റെ നിലവിലത്തെ അവസ്ഥയും ഇതിൻ്റെ ഒരു പാസ്റ്റ് എന്തായിരുന്നെന്നും ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്താകുമെന്നുമൊക്കെ നമുക്ക് നോക്കാം.
അപ്പോൾ
ഈ ബന്ധത്തിൻ്റെ ഒരു എനർജി നമുക്ക് കാണുമ്പോൾ, അല്ലെങ്കിൽ നിലവിലത്തെ ഒരു അവസ്ഥ, ഈ ഒരു ബന്ധം കൂടുതലും ഈ കാണുന്ന ആൾക്കാരിൽ കൂടുതലും ആൾക്കാരുടെ ഈ ഒരു ബന്ധം ഇപ്പം ഒരു പോസായി നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ഹീലിംഗ് പ്രോസസ്സിൽ കൂടി കടന്നു പോകുന്ന ആൾക്കാരാണ് കൂടുതലും. അങ്ങനെയുള്ള ഒരാൾക്കാരുടെ എനർജിയാണ് നമുക്ക് കൂടുതലും കാണാൻ സാധിക്കുന്നത്. അതായത് എല്ലാ തരത്തിലുമുള്ള ആൾക്കാരുണ്ട്, പക്ഷെ ആ തരത്തിലുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇതിനകത്ത് കൂടുതൽ കാണാൻ സാധിക്കുന്നത്. അതായത് ബന്ധം ഒരു പോസായി നിൽക്കുന്ന ലെവലിൽ കൂടി ഇപ്പൊ കടന്നു പോകുന്ന ആൾക്കാരുടെ കൂടുതലും എനർജിയാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധത്തിന്റെ ഒരു പാസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഭൂതകാലം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ബന്ധത്തില് വളരെയധികം നിങ്ങൾ ഏറ്റവും അടുത്ത്, ഏറ്റവും സ്നേഹത്തില്, ഏറ്റവും ഡീപ്പർ ലെവലിൽ പോയിരുന്ന ഒരു ബന്ധം പിന്നെ പിന്നെ ഈ ഒരു ബന്ധം ഒരു വളരെ പെയിൻഫുൾ സിറ്റുവേഷനിലേക്കും അല്ലെങ്കിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലേക്കോ അല്ലെ ഒരു ഇമോഷണൽ ഡിസപ്പോയിന്റ്മെന്റിലേക്കോ ഒക്കെ പോയി എന്നുള്ള ഒരു എനർജിയാണ്, ഒരു പാസ്റ്റ് എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു ബന്ധം നിലവിലൊരു ഹീലിംഗ് അല്ലെങ്കിൽ ഒരു പോസ് അവസ്ഥയിൽ കൂടി പോകുന്നുവെങ്കിൽ അപ്പൊ ഇതിന്റെ പാസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥയിൽ കൂടി കടന്നു വന്നിട്ടുള്ളതാണ്. അതായത് വളരെയധികം നിങ്ങൾക്കിടയിൽ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ അല്ല എന്നുണ്ടെങ്കിൽ ഇമോഷണൽ ഡിസപ്പോയിന്റ്മെന്റ് ഒക്കെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളിൽ ഒരാൾ വളരെ സ്നേഹത്തോടെ ഈ ഒരു ബന്ധത്തെ സമീപിച്ചിട്ടുണ്ടെങ്കിലും മറ്റേ വശത്ത് നിന്ന് ഒരു ഇമോഷണൽ ഇമ്മച്യൂരിറ്റി അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ മനസ്സിന്റെ മാറ്റങ്ങൾ മൂലം ഈ ഒരു ബന്ധത്തിൽ തകർച്ച സംഭവിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഇപ്പൊ ഈ കാണുന്ന നിങ്ങളാവാം ആ ഒരു ബന്ധത്തിൽ കൂടുതൽ ഇമോഷണലായിട്ട് കണക്റ്റഡ് ആയി നിന്ന്, അല്ലെങ്കിൽ വളരെ സ്നേഹത്തോടെ ഈ ഒരു ബന്ധത്തെ സമീപിച്ച ആ ഒരു വ്യക്തി നിങ്ങളായിരിക്കാം. അപ്പം മറ്റേ വശത്ത് നിന്ന് തീർച്ചയായിട്ടും ഒരു ഇമോഷണലായിട്ടൊരു പക്വതയില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റം, അല്ലെ സ്വഭാവത്തിൽ മാറ്റം, മനസ്സിന്റെ മാറ്റങ്ങളൊക്കെ മൂലം നിങ്ങളുടെ ഈ ഒരു ബന്ധം തകർന്നു പോയ സിറ്റുവേഷനിലാണ് കാണിക്കുന്നത്. അതായത് ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് ഒത്തിരി വാഗ്ദാനങ്ങളൊക്കെ നൽകി വന്നു, പക്ഷെ അതൊന്നും പാലിക്കാതെ പോയി എന്നുള്ള ആ ഒരു എനർജി കൂടുതലും നിങ്ങളായിരിക്കാം അത്. കാരണം ഇതിനകത്ത് ഒരു വ്യക്തി തീർച്ചയായിട്ടും ഒത്തിരി വാഗ്ദാനങ്ങൾ നൽകി ബന്ധത്തിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ്. പക്ഷെ ആ വാക്കുകളൊന്നും പാലിക്കാതെ അല്ലെങ്കിൽ ആ ഒരു വാഗ്ദാനങ്ങളൊന്നും പാലിക്കാതെ ആ ഒരു വ്യക്തി മറ്റേ വ്യക്തിയുടെ ലൈഫിൽ നിന്ന് പോവുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ മറ്റേ വ്യക്തി വളരെയധികം തകർന്നു പോയ ഒരു എനർജിയിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളായിരിക്കാം ആ തകർന്നു പോയ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത്. അതായത് ഈ ഇപ്പൊ നിങ്ങൾ കാണുന്ന വ്യക്തികൾ ഇപ്പം നിങ്ങൾ കടന്നു പോകുന്ന ഈ ഒരു ഹീലിംഗ് പ്രോസസ്സിൽ കൂടിയാണെങ്കിൽ, കാരണം ഈ കാണുന്ന വ്യക്തികൾ ഇപ്പോ അല്ലെങ്കിൽ ഇപ്പോ ആ ഒരു വിഷമത്തെ നേരിട്ട വ്യക്തി അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിൽ കൂടുതൽ ഇൻവോൾവ്മെന്റ് നടത്തിയ ഒരു വ്യക്തി ഇപ്പോൾ ഒരു ഹീലിംഗ് പ്രോസസ്സിൽ കൂടി കടന്നു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ആ ഒരു പഴയ ഹൃദയവേദനയിൽ നിന്ന് ഒരു സ്ലോ ഹീലിംഗിലൂടെ ഇപ്പോ നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഒരു ഹീലിംഗ് പ്രോസസ്സിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്നു എന്നുള്ളതാണ്. അതായത് ഇത് കൂടുതലും സ്ത്രീകൾക്കാണ് ഈ ഒരു ഒരു പുരുഷൻ സ്ത്രീ എനർജിയാണ് കൂടുതലും ഇപ്പോൾ ഈ ഒരു ഹീലിംഗ് പ്രോസസ്സിൽ കൂടി കടന്നു പോകുന്നതായിട്ട് കാണിക്കുന്നത്. അതായത് പുരുഷന്മാരും ഉണ്ടാവാം, പക്ഷെ ഞാൻ കൂടുതൽ നമ്മൾക്ക് എനർജി വൈസ് കൂടുതൽ നോക്കുമ്പോൾ സ്ത്രീകളാണ് ഈ ഒരു പെയിൻഫുൾ സിറ്റുവേഷനിൽ കൂടിയൊക്കെ കടന്നുപോയി. അതായത് പുരുഷന്റെ ഭാഗത്തു നിന്നുണ്ടായ ആ പക്വതയില്ലാത്ത പെരുമാറ്റം കൊണ്ട് അല്ലെങ്കിൽ അവരുടെ മനംമാറ്റം കൊണ്ട് ഒക്കെ ഒരു ഹീലിംഗ് പ്രോസസ്സിൽ കൂടി ഒത്തിരി പെയിനെ അനുഭവിച്ചിട്ട് ഇപ്പോൾ ഒരു ഹീലിംഗ് പ്രോസസ്സിൽ കൂടി കടന്നു പോകുന്നത് ഈ ഒരു സ്ത്രീകളായിരിക്കാം കൂടുതൽ. അപ്പം ഇത് കാണുന്നതും കൂടുതൽ സ്ത്രീകളായിരിക്കാം, പക്ഷെ പുരുഷന്മാരും ഉണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞത്. പക്ഷെ അതിൽ കൂടുതൽ എനർജി അങ്ങനെയാണ്. എന്ത് തന്നെയായാലും നിങ്ങൾ സ്ത്രീയോ പുരുഷനോ എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന ഒരു സ്ലോ ആയിട്ടുള്ള ഒരു ഹീലിംഗ് പ്രോസസ്സിൽ കൂടിയാണ്. വളരെ പെട്ടെന്നൊന്നും സംഭവിക്കത്തില്ല, വളരെ സ്ലോലി നിങ്ങൾ വളരെയധികം പണിപ്പെട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് ഇപ്പോഴും ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ജലസി ഫീൽ ചെയ്യുന്നുണ്ട്, അതുപോലെ ഇമോഷണൽ ഇൻബാലൻസ് ഒക്കെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന്, അതായത് കാണുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്ന് തന്നെ ഒത്തിരി ഒരു എന്താ പറയാ മാനസികാവസ്ഥ അല്ലെ നമ്മുടെ ആ ഒരു വൈകാരികതയെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്ത ഉയർച്ച താഴ്ചകളിൽ കൂടി ഒത്തിരി കൊണ്ടുപോയിട്ടുള്ള ഒരു ബന്ധമാണിത്. അതുപോലെ തന്നെ എന്തോ കാര്യത്തിൽ അസൂയ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം ഈ ഒരു വ്യക്തിയോട്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി വേറെ ഏതെങ്കിലും വ്യക്തിയിലേക്ക് പോയതോ അങ്ങനെ എന്തെങ്കിലും ആവാം. എന്തായാലും നിങ്ങൾക്ക് ഇതിനകത്തൊരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കാണാനും സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പാസ്റ്റ് എനർജി നമുക്ക് കാണിക്കുന്നത് വളരെ ഒരു കാർമിക് പെയിൻ ഫേസ് ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ബന്ധത്തിലൊരു കാർമിക് ഫേസ് വരിക അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സഹിക്കാനാവാത്ത ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ ആയിരിക്കും ഒരു ബന്ധത്തിൽ ഒരു കാർമിക് ഫേസ് വരിക എന്ന് പറഞ്ഞാൽ. അപ്പൊ നിങ്ങൾ അത്തരം ഒരു സിറ്റുവേഷൻ കൂടി ആ ഒരു പാസ്റ്റിൽ കടന്നു പോയിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ബന്ധം അങ്ങനെ കടന്നുപോയി, ഇപ്പം നിങ്ങൾ ഒരു സ്ലോ ആയിട്ടുള്ള ഒരു ഹീലിംഗിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പോ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ആ ഒരു മനസ്സ് ശാന്തമാക്കാനും സ്വയം തിരിച്ചറിയാനും ശ്രമിക്കുന്നു എന്നുള്ള ഒരു എനർജി. ആ വ്യക്തി പോയി, പക്ഷെ നിങ്ങളും ഇപ്പോ ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷനെയൊക്കെ ഒന്ന് മറികടന്നുകൊണ്ട് സ്വയം തിരിച്ചറിയാനും ഒന്ന് മനസ്സിനെ ശാന്തമാക്കാനും ശ്രമിക്കുന്ന എനർജിയിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇതിനകത്ത് നിങ്ങൾ കാണുന്ന നിങ്ങളായിരിക്കാം, അത് സ്ത്രീയോ പുരുഷനോ ആരും ആയിക്കോട്ടെ, പക്ഷെ ഇതിനകത്ത് ഒരു കുറച്ചുകൂടി ഒരു അമിതഭാരം ഇപ്പോഴും ചുമക്കുന്ന ഒരു എനർജി ഉണ്ട്. അതായത് ഒരു ഇമോഷണലി ഓവർവാംഡ് ആണ് ഇപ്പോ ഈ ഒരു വ്യക്തി. അതായത് കാണുന്ന നിങ്ങളായിരിക്കാം ഒത്തിരി അമിതഭാരം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഈ ഒരു ബന്ധത്തെ ഉണ്ട്. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും സ്റ്റിൽ ലവ് ഉണ്ടെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ആ നിങ്ങളുടെ മനസ്സിൽ ആ ഒരു സ്നേഹം ഉണ്ടെങ്കിൽ കൂടി നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയിൽ നിന്നുണ്ടായ ആ ഒരു ഹേർട്ടാണ് കൂടുതലും നിങ്ങളെ ഇപ്പോൾ മതിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ നിങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നത്.
അതായത് ഇപ്പോ നിങ്ങളെ യൂണിവേഴ്സ് പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? നിങ്ങളുടെ ഈ ഒരു എനർജി ബാലൻസ് ചെയ്യാനും അതുപോലെ നിങ്ങളെ കൺട്രോളിലേക്ക് കൊണ്ടുവരാനും നിങ്ങൾക്ക് പേഷ്യൻസ് ഉണ്ടാവാനും ഉള്ള ആ ഒരു കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു ഘട്ടത്തിലാണ് യൂണിവേഴ്സ് ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഘട്ടത്തിലാണ്. അതാണ് നിങ്ങളിപ്പോ ഈ ഒരു ഹീലിംഗ് പതിയെ പ്രോസസ്സിലേക്ക് കടക്കുന്നതായിട്ട് കാണിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധം എന്താണ് വേണ്ടത്, അതായത് ഇതിനൊരു റീസ്റ്റോറേഷൻ ഫേസ്, അതായത് ഇതൊരു പുനഃസ്ഥാപന ഘട്ടത്തിലേക്ക് കൊണ്ടുപോകണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങളെ ആഗ്രഹിക്കുന്നതോ തീരുമാനമെടുക്കേണ്ടതായിട്ടുള്ള ഒരു ഘട്ടമാണ് ഇപ്പോൾ എന്ന് പറയുന്നത്. കാരണം രണ്ടുപേരും ഇതിനകത്ത് ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ള ഒരു തീരുമാനം എടുക്കാൻ പ്രയോജനപ്പെടുത്തേണ്ട ഒരു സമയം എന്നുള്ളതാണ് ഈ ഒരു സമയത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഫ്യൂച്ചർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വലിയൊരു ടേണിംഗ് പോയിന്റ് സംഭവിക്കും, അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഒരു ട്രൂത്ത് റിവലേഷൻ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ അപ്ഹവൽ ഉണ്ടാകാൻ ഇടയുണ്ടെന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് എന്തോ ഒരു സത്യം വെളിപ്പെടാൻ പോകുന്നുണ്ട് എന്നുള്ള ആ ഒരു എനർജിയാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു തകർച്ച നേരിടുന്നതുമാവാം. കാരണം ഇതിനകത്ത് എന്തെങ്കിലും ഒരു തീരുമാനം ഈ ഒരു ബന്ധത്തിൽ ഉണ്ടായേ പറ്റുള്ളൂ എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നത് അതാണ്. കാരണം ഇത് അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്ന ഒരു ബന്ധമാണ് എന്നുള്ളത് തന്നെയാണ്. അതായത് ചില ഒരു പക്ഷേ ഇത് ഈ ഒരു മാറ്റം അല്ലെങ്കിൽ മുന്നോട്ട് വരുമ്പോഴുള്ള ഈ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ചില സത്യങ്ങൾ വെളിപ്പെടുമ്പോൾ ചിലപ്പോൾ ഒരു വേദനാജനകമായേക്കാം. ആ സത്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ വേദനാജനകമായേക്കാമെങ്കിലും അത് അനിവാര്യമായിട്ടുള്ള ഒരു മാറ്റമാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലെ പഴയ തെറ്റായിട്ടുള്ള ഒരു എനർജി മാറിപ്പോയിട്ട് ഒരു ക്ലാരിറ്റി വരുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ട്രൂത്ത് വെളിപ്പെടാൻ പോകുന്നതും ആ ഒരു ടേണിംഗ് പോയിന്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവാൻ പോകുന്നതും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ചിലപ്പോ ആ ഒരു ടേണിംഗ് പോയിന്റ് അല്ലെങ്കിൽ ആ ഒരു ട്രൂത്ത് റിവലേഷൻ കൊണ്ട് ഒരു കുറച്ചുകൂടെ നിങ്ങൾ കുറച്ചൊരു ഇമോഷണൽ ഡിസ്റ്റൻസോ അല്ലെങ്കിൽ ഒരു ലോൺലിനെസ്സോ ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായേക്കാം. കാരണം ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് വിധിച്ച ഒരു കാർമ്മിക ബന്ധമാണ്. അതായത് നിങ്ങളിലേക്ക് വരണ്ട, അല്ലെ അവരിലേക്ക് നിങ്ങൾ എത്തേണ്ട ആ ഒരു ഡെസ്റ്റിൻഡ് കാർമിക് കണക്ഷനായിട്ടാണ് നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇത് ഒരു സോൾ ലെവൽ ലെസൺ കൊടുക്കുന്ന ഒരു ബന്ധം എന്നുള്ള തരത്തിലുള്ള എനർജിയാണ്.
അതായത് ഇത് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ ഷെയ്പ്പ് ചെയ്യേണ്ട ഉത്തരവാദിത്തം സമയത്തിനും ഡെസ്റ്റിനിക്കുമാണ് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് സമയവും ഡെസ്റ്റിനിയും കൂടെ ചേർന്നാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ ഷെയ്പ്പ് ചെയ്യുന്നത്, ഒരു ബന്ധത്തിന്റെ രൂപം ഉണ്ടാക്കുന്നത്. അപ്പൊ ആ ഒരു പ്രോസസ്സിൽ കൂടിയൊക്കെ നിങ്ങൾ കടന്നു പോകേണ്ടതുണ്ട്, പോയേ പറ്റൂ എന്നുള്ള ഒരു അവസ്ഥയിലാണ് നിങ്ങൾ ഇപ്പോ ഈ ഒരു സിറ്റുവേഷനിൽ കൂടിയൊക്കെ കടന്നു പോകുന്നത്. അതായത് ഇതൊരു ഡെസ്റ്റിൻഡ് കാർമിക് കണക്ഷനാണ്, ഇതൊരു വിധിക്കപ്പെട്ട കാർമിക കണക്ഷൻ തന്നെയാണെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു ബന്ധം ഭാവിയിൽ ഒരു യൂണിയൻ അല്ലെങ്കിൽ ഒരു റീകണക്ഷൻ ഉണ്ടാവുന്ന ഒരു സാധ്യതയാണ് കാണിക്കുന്നത്. പക്ഷേ പഴയ സിറ്റുവേഷൻ അല്ല, വളരെ പക്വത പ്രാപിച്ച വളരെ വളർച്ചയോടുകൂടിയ ഒരു റീയൂണിയൻ അല്ലെങ്കിൽ ഒരു റീകണക്ഷൻ ആയിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുക എന്നുള്ള എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു രണ്ടുപേരുടെയും കറണ്ട് എനർജി നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പം ആ ഒരു വ്യക്തി ആക്ഷൻ ഓറിയന്റഡ് ആയിട്ടാണ് കാണിക്കുന്നതെങ്കിലും ആ ഒരു വ്യക്തി കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. ആ ഒരു വ്യക്തി ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ആ ഒരു വ്യക്തി കൺഫ്യൂഷനിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ്. അതായത് ആ ഒരു വ്യക്തിയെ ഈഗോ, അതുപോലെ തന്നെ പിന്നെ ആ ഒരു വ്യക്തിയുടെ അഭിമാനം, അതുപോലെ ആ ഒരു വ്യക്തി കൺട്രോൾ ചെയ്യുന്ന സിറ്റുവേഷൻ, അതായത് ആ വ്യക്തിയുടെ ഒരു സ്വാഭിമാനം അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഒരു ഈഗോ, അഹംഭാവം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ആ വ്യക്തിനെ കൺട്രോൾ ചെയ്ത് വെക്കുന്ന ഒരു അവസ്ഥ. അതുകൊണ്ട് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഇമോഷണലി നിങ്ങളുടെ മുന്നിൽ മനസ്സ് തുറക്കാൻ കഴിയാതെ നിൽക്കുന്ന ആ ഒരു എനർജിയാണുള്ളത്. പക്ഷെ നിങ്ങളോട് മനസ്സിൽ വളരെ ഇന്റൻസ് ആയിട്ടുള്ള ഒരു പാഷൻ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. തീവ്രമായിട്ടുള്ള അഭിനിവേശം നിങ്ങളോട് ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ആ ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോട് ഇമോഷണൽ ഡെപ്ത് വളരെയധികം ഉള്ളതായിട്ടാണ് കാണിക്കുന്നത് നിലവിലത്തെ എനർജിയിൽ. അതായത് നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ആ ഒരു വ്യക്തിയോടുള്ള സ്നേഹം നിലനിൽക്കുന്നു, പക്ഷെ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയിലുണ്ടായ ഒരു ട്രസ്റ്റ് നഷ്ടമായി പോയ, തകർന്നു പോയൊരു അവസ്ഥയിലാണ് നിങ്ങളുള്ളത്. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഒരു ഹീലിംഗ് അല്ലെങ്കിൽ ഒരു പേഷ്യൻസിന്റെ അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ ബാലൻസ് ബേസിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ അതായത് നിങ്ങളൊരു അതായത് നിങ്ങൾ അനുഭവിച്ച ആ ഒരു വിഷമത്തിൽ നിന്നൊരു രോഗശാന്തി എന്നൊക്കെ നമുക്ക് വേണേൽ പറയാം. ആ ഒരു അവസ്ഥയിൽ കൂടി അതേപോലെ ഒരു ക്ഷമയോടുകൂടി ഒരു ആത്മീയ സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു ഘട്ടത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് നിങ്ങളെക്കുറിച്ച് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതൊരു സോൾ കണക്ഷൻ തന്നെയാണ്, ഒരു സോൾ എനർജി തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇതൊരു കാർമിക് സോൾമേറ്റ് കണക്ഷൻ ആണ് എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അതായത് ഇത് നിങ്ങളെ ലൈഫ് ലെസൺസ് പഠിപ്പിക്കാൻ വന്ന ബന്ധം. അത് എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ, അതായത് സഹനം, അതുപോലെ ആത്മവിശ്വാസം, അതുപോലെ സ്വയം മൂല്യബോധം, എന്നുള്ള കാര്യങ്ങളും അതേപോലെ തന്നെ ഒരാളെ മറ്റൊരാളുടെ ജീവിതത്തെ എങ്ങനെ ഉണർത്തണം എന്നുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് കൊണ്ടുവരാനും അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവിനെ പരസ്പരം ഉണർത്താൻ വേണ്ടിയും കൊണ്ടുവന്ന ഒരു ബന്ധമാണ്, അല്ലെ വന്ന ഒരു കാർമിക് സോൾമേറ്റ് കണക്ഷൻ ആണെന്നാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ഒരു വിധിയിൽ ഈ ഒരു അവസ്ഥയൊക്കെ നിങ്ങൾ ക്രോസ് ചെയ്തുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും വീണ്ടും ഒന്നിക്കേണ്ട ഒരു എനർജി ഉണ്ട്. പക്ഷേ അതിനു മുൻപേ എന്താണ് സംഭവിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും ഇൻഡിവിജ്വലി ഇവോൾവ് ആകണം എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ രണ്ടുപേരും നിങ്ങളെ രണ്ടുപേരെയും വ്യക്തിഗതമായി പരിഗണിക്കണം എന്നുള്ളതാണ്. അവനവൻ അവനവനെ തന്നെ പരിഗണിക്കണം എന്നുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു എന്താ പറയാ ടോട്ടലി ഉള്ള ഒരു എനർജി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ ഒരു പാസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നത് നല്ല രീതിയിൽ പോയിരുന്ന ഒരു ബന്ധം പിന്നെ വളരെ പെയിൻഫുൾ സിറ്റുവേഷനിലേക്കും ബ്രേക്കപ്പിലേക്കും അല്ലെങ്കിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്സിലേക്കും അതുപോലെ ഇമോഷണൽ വൗണ്ട്സ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള മാനസിക മുറിവുകൾ, നിങ്ങളുടെ വൈകാരികതയ്ക്ക് മുറിവേറ്റ അവസ്ഥയിൽ കൂടി അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളിൽ കൂടി ബ്രേക്കപ്പിൽ കൂടി പെയിൻഫുൾ സിറ്റുവേഷനിൽ കൂടിയൊക്കെ നിങ്ങളുടെ ബന്ധം ആ ഒരു പാസ്റ്റിൽ കടന്നുപോയിട്ടുള്ള എനർജിയാണ്. പക്ഷെ നിലവിൽ നിങ്ങളൊരു ഹീലിംഗിൽ കൂടി അല്ലെങ്കിൽ ഇമോഷണൽ ഡിസ്റ്റൻസ് സ്വയം ഉണ്ടാക്കിക്കൊണ്ട് ഒരു സെൽഫ് റിയലൈസേഷൻ നിങ്ങളുടെ ലൈഫിൽ ഇപ്പം ഉണ്ടാവുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഫ്യൂച്ചർ നമ്മൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ബന്ധത്തിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കണം. അതേപോലെ ഒരു ഡെസ്റ്റിനി ഡ്രൈവൺ റീകണക്ഷൻ, അതായത് ഒരു വിധി നയിക്കുന്ന ഒരു റീകണക്ഷൻ നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിക്കണം. അതുപോലെ കാർമിക് ക്ലോഷറും റീയൂണിയനും സംഭവിക്കും ഇതിന്റെ ഒരു ഫ്യൂച്ചർ എന്നാണ് നമുക്ക് ഫൈനലി കാണാൻ സാധിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഈ ഒരു കണക്ഷൻ ടൈപ്പ് തീർച്ചയായിട്ടും ഇതൊരു karmic soulmate intense lesson and deep love ആണ് നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി വന്ന ഒരു കണക്ഷനായിട്ടാണ് കാണിക്കുന്നത്. ഇതിനെ നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തെക്കുറിച്ച് തരുന്ന അഡ്വൈസ്, യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് അല്ലെങ്കിൽ അഡ്വൈസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒട്ടും ധൃതി പിടിക്കരുത്. ആ ഒരു ഡിവൈൻ ടൈം നിങ്ങൾ അനുവദിക്കുക. അതായത് ആദ്യം വേണ്ടത് ഹീലിംഗ് ആണ്. നിങ്ങൾക്ക് ആദ്യം വേണ്ടത് ഹീലിംഗ് ഫസ്റ്റ് ആണ് കാണിക്കുന്നത്. അതിന് ശേഷമാണ് റീയൂണിയൻ. അതായത് നിങ്ങൾ ഇപ്പം ഇത്രയും പെയിൻഫുൾ സിറ്റുവേഷൻ കൂടിയൊക്കെ കടന്നുപോയി, ഇനിയിപ്പോ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് വേണ്ടത് ഹീലിംഗ് ആണ്. ആ ഒരു ഹീലിംഗ് സൈക്കിൾ പൂർത്തിയായി കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു റീയൂണിയൻ ഉണ്ടാവും. അതാണ് ആ ഒരു ഹീലിംഗിൽ സംഭവിച്ചാൽ മാത്രമേ ഈ റീയൂണിയൻ സംഭവിക്കുകയുള്ളൂ എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ്. അതാണ് യൂണിവേഴ്സ് പറയുന്നത്, don't rush എന്ന്. നിങ്ങൾ ധൃതി പിടിക്കണ്ട, വെയിറ്റ് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ തന്നെ പരിഗണിക്കുക, നിങ്ങളെ തന്നെ തിരിച്ചറിയുക, ഒരു ആത്മപരിശോധന നടത്തുക. നിങ്ങൾ ആ ഒരു എല്ലാ പെയിൻഫുൾ സിറ്റുവേഷനിൽ നിന്നും ഒരു ഹീലിംഗിൽ കൂടി നിങ്ങൾ കടന്നു പോവുക. ആ ഒരു ഹീലിംഗ് നിങ്ങളുടെ പൂർത്തിയായതിനു ശേഷം നിങ്ങൾക്ക് റീയൂണിയൻ സംഭവിക്കുമെന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു ബന്ധത്തിന്റെ ടോട്ടൽ എനർജി എന്ന് പറയുമ്പോൾ ഇതിലൊരാൾ ഒരാളെ വളരെ ശക്തമായിട്ട് വേദനിപ്പിച്ചു അല്ലെങ്കിൽ സങ്കടപ്പെടുത്തി ആ ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോയൊരവസ്ഥയിൽ മറ്റേ ആള്, അത് നിങ്ങൾ ഈ കാണുന്ന നിങ്ങൾ തന്നെയാവാം, ഒത്തിരി പെയിൻഫുൾ സിറ്റുവേഷനിൽ കൂടി കടന്നു പോവുകയും സഹിക്കാനാവാത്ത മാനസിക സമ്മർദ്ദത്തിൽ കൂടെയും എന്ത് ചെയ്യണമെന്നറിയാത്ത ഫീലിംഗിൽ കൂടിയൊക്കെ, കാരണം ഇതൊരു കാർമിക് കണക്ഷൻ കൂടിയാണ്, കാർമിക് സോൾമേറ്റ് കണക്ഷനാണ്. കാരണം അതിന്റെ ഒരു പെയിന്റെ ഡെപ്ത് എന്ന് പറയുമ്പോൾ അത് അത്ര ശക്തമായിരിക്കും എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു അവസ്ഥയിൽ കൂടി കടന്നുപോയി ഇപ്പൊ നിങ്ങൾ ഹീലിംഗ് പ്രോസസ്സിൽ കൂടി കടന്നു പോകുന്നു. ഇനി ഒരു ആ ഫ്യൂച്ചറിൽ ഇത് നിങ്ങൾ പൂർത്തിയാവുകയും വീണ്ടും നിങ്ങൾക്കിടയിൽ ഒരു റീയൂണിയൻ സംഭവിക്കുകയും ചെയ്യുമെന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു റീഡിങ് ഗൈഡൻസ് നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഇവിടെ കിട്ടിയത്. നിങ്ങൾക്ക് എന്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.